വിവേചനവരത്തിന്റെ ഏറ്റവും ഉറപ്പുള്ള അനുഭവം നമ്മുടെ ഉള്ളിലാണ് ലഭിക്കുന്നത്. കുരിശിൽ കിടക്കുന്നത് ദൈവപുത്രനാണെന്ന് വിവേചിച്ചറിയാൻ ശതാധിപന് കഴിഞ്ഞു. തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കുരിശുമരത്തിന്റെ ചുവട്ടിൽ നിന്ന് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഈശോയുടെ ജീവിതവും മരണവും അതിൻ്റെ ആന്തരികാർത്ഥവും വിവേചിച്ചറിയാൻ കഴിയുന്നവൻ ഒരിക്കലും പാപാന്ധകാരത്തിന്റെ ചെളിയിൽ മുങ്ങിക്കിടക്കില്ല. വീണുകഴിഞ്ഞാലും ദൈവപുത്രനിലേക്ക്, ആ നീർത്തടാകത്തിലേക്ക് ആത്മാവിൻ്റെ വിവേചനം കൊണ്ട് തിരികെ കയറി ഉത്ഥാനത്തിന്റെ സന്തോഷം അനുഭവിക്കാൻ പരിശ്രമിക്കും. അതിനായി നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം.